ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പണ്ടൊക്കെ നമ്മളെ ഉമ്മമാരുണ്ടല്ലോ, പ്രസവിച്ച് കിടക്കുന്ന വീട്ടിൽ നമ്മളെ ഇപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലാണ് പ്രസവിച്ച് സാധാരണ കിടക്കാറ് അല്ലേ. അപ്പോൾ ആ പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ വരുമ്പോൾ പെരുമയായിട്ട് പറയണൊരു സംഭവമാണ്, ഒരാട്ടിൻ്റെ എല്ലാ സംഭവവും അവൾക്ക് ഞങ്ങൾ തിന്നാൻ കൊടുത്തിട്ടുണ്ട്. കാരണം ആ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണല്ലോ ഒരാട്ടിൻ്റെ നെഞ്ഞ്, കുടൽ, അതുപോലെ കാല്, തല എന്ന് പറഞ്ഞ പോലെ എല്ലാതും കൊടുക്കാറ്. അപ്പോൾ അവരൊരു പെരുമയിൽ പറയണൊരു വാക്കാണല്ലേ, എന്താണ് ഞങ്ങൾ ഒരാടിൻ്റെ എല്ലാ സാധനങ്ങളും അവൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന്. അങ്ങനെ പറയണ സമയത്ത് ആ പ്രസവിച്ചെടുക്കുന്ന പെണ്ണ് സംഭവം ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ചില പെണ്ണുങ്ങൾക്ക് ആട് ഇഷ്ടമുണ്ടാകില്ല. പക്ഷെ ആ സമയത്ത് അവർക്കതിൻ്റെ വില അറിയില്ല. അതായത് ഒരു ആട് കഴിച്ചാൽ എന്താണ്, ഒരാട്ടിൻ്റെ ഇറച്ചി കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ആ ടൈമിൽ അവർക്കറിയില്ല. പിന്നീട് പ്രസവിച്ച് എണിച്ച് കഴിഞ്ഞാലാണ് അവർക്ക് തോന്നുക അല്ലേ, ഓ അത് അന്ന് കിട്ടിയത് ഇപ്പം ഈ സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കായിരുന്നു എന്നൊക്കെ തോന്നാറില്ലേ. അങ്ങനെ ഉള്ള ഓരോ സമയങ്ങൾ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ടൈമിൽ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾക്ക് അവർ തരുന്ന ഒരു ആട്ടിൻ്റെ ഇറച്ചിയുടെ, പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ ഉള്ളി മസാല ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ടേസ്റ്റിലായിരിക്കില്ല നമ്മളമ്മമാർ തരിക. കുരുമുളക്, ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതൊരു മരുന്ന് രൂപത്തിലാണല്ലേ തരാറ്. അങ്ങനെ തരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പിന്നെ ആ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ടേസ്റ്റ് കിട്ടില്ല എന്നല്ല, ടേസ്റ്റ് ഉണ്ടാകില്ല. നല്ല രുചിയിൽ കഴിക്കുകയാണെങ്കിലൊന്നും പറ്റില്ല. മരുന്ന് രൂപത്തിൽ കഴിക്കാനൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക, അതാണ് ദേഹത്തിന് നല്ലത് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ട് തരല്. അങ്ങനെ ഇപ്പോൾ എനിക്കിന്ന് ഈ ഒരു കർക്കിടക മാസത്തിൽ എനിക്കും കുറച്ച് കുടലും, കുടലല്ല നമ്മളെ ആട്ടിൻ്റെ കാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ നല്ല ജീരകം പിന്നെ കുരുമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കണ്ട് ചതച്ചിട്ടിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടാണ്ട് മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നിറയെ വെള്ളം, അതായത് അര കിലോ ഇറച്ചിക്ക് ഞാനൊരു ഒന്നര ലിറ്ററോളം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നര രണ്ട് ലിറ്ററിൻ്റെ അടുത്തൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിനെ നന്നായി തിളപ്പിച്ചിട്ട് ഊറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. തിളപ്പിച്ചിട്ട് ഊറ്റുകയല്ല പറഞ്ഞാൽ തിളപ്പിച്ചിട്ട് വറ്റിക്കുകയാണ് കേട്ടോ. തിളപ്പിച്ചിട്ട് നന്നായി വറ്റിച്ചിട്ട് ആ ഒരു കുറുകിയ ചാറോട് കൂടിയിട്ട് ഈ എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ലതാണ് എന്ന് പറയാറുള്ള പോലെ ഞാനും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. സംഭവം തിളച്ച് തിളച്ച് ഒരു നാലഞ്ച് മണിക്കൂറോളം ഗ്യാസിൽ കിടന്ന് തിളച്ചിരിക്കണം. അടുപ്പുള്ളവർക്ക് നല്ല സുഖമാണ് കേട്ടോ. അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ട് ചിരട്ട ചകിരി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അതങ്ങോട്ട് അവിടെ കിടന്ന് വറ്റിക്കോളും. ഗ്യാസിലൊക്കെ ആകുമ്പോൾ ഗ്യാസ് നല്ല നഷ്ടമാണ്. പക്ഷെ അടുപ്പ് ഉണ്ടെങ്കിൽ അതാണ് സുഖം, മൺചട്ടിയൊക്കെ വെച്ചിട്ട്. പക്ഷെ ഞാനിപ്പോൾ ഗ്യാസിലാണ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മളെന്താക്കി, കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്, തൂമിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.